ആലിമീങ്ങളുടെ മാംസം, സാലിഹീങ്ങളെ മാംസം സുമ്മുൻ ഖാതിഉൻ, അത് മനുഷ്യരെ കൊന്നുകളയുന്ന നഞ്ഞ് വിഷമാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആലിമീങ്ങളെ ആക്ഷേപിക്കരുത്, സാലിഹീങ്ങളെ ആക്ഷേപിക്കരുത്, മുഅ്മിനീങ്ങളെ ആക്ഷേപിക്കരുത്, ആരെയും ആക്ഷേപിക്കരുത്. നമ്മളെ കാര്യം തന്നെ ബേജാറിലാണല്ലോ. നമ്മളെപ്പോഴാണ് മരിക്കുകയെന്ന് നമുക്കറിയില്ല. നമ്മൾ മരിച്ച് ഖബറിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ആ മലക്കുകൾ വന്ന് ചോദ്യം ചെയ്യുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണെന്നറിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനുകളെ, നമ്മുടെ സ്വന്തം കാര്യത്തിൽ തന്നെ ബേജാറുള്ള നമുക്ക് മറ്റൊരാളെ കുറ്റങ്ങളും കുറവുകളും നോക്കി നടക്കാൻ സമയമില്ല. അതുകൊണ്ട് ചിന്തിച്ച് ആലോചിച്ച് സൗകര്യമായി ജീവിക്കണമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. പരിശുദ്ധ റമദാനിന്റെ പകുതിയോളം എത്തിക്കഴിഞ്ഞു. ഏതാണ്ട് 2 ദിവസമേ ഇനിയുള്ളൂ 15-ന്. അങ്ങനെ ഇതാ അറിയാതെ അറിയാതെ കഴിഞ്ഞു പോവുകയാണ്. ആ പ്രിയപ്പെട്ട പുണ്യമാസം, ഏറ്റവും മനോഹരമായ മാസം. ഈ മാസത്തിൽ തൗബ ചെയ്ത് മടങ്ങാനും അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാനും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും എല്ലാവരും ഉത്സാഹിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എനിക്ക് വേണ്ടിയും നമ്മുടെ എല്ലാ നേതാക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികളുടെ ഹൃദയത്തിൻ്റെ ദയ, അതുകൊണ്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് പോൽ ഇങ്ങനെ പുറത്തുനിന്നാരെങ്കിലും വന്ന് താമസിക്കുന്നുണ്ടോ ഈ രാജ്യത്ത്? ഇല്ല. സുബ്ഹാനല്ലാഹ്. എന്താണ് അവരുടെ കൽബിൻ്റെ മയം, അവരെ കൽബിൻ്റെ റഹ്മ് പറയാൻ കഴിയില്ല. അത്രയും അധികം ഇവിടുത്തെ ഭരണാധികാരികളുടെ ഹൃദയം ലളിതമായി സാധുക്കളായ പാവങ്ങളായ നമ്മളോട് സ്നേഹം കാണിച്ചത് കൊണ്ടല്ലേ നമുക്കിവിടെ ജോലി ചെയ്യാൻ കഴിയുന്നത്, അതുകൊണ്ടല്ലേ നമുക്കിവിടെ ജീവിക്കാൻ കഴിയുന്നത്, അതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ വഅദ് പറയാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിൻ്റെ ഭരണാധികാരികൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ നേതാക്കൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങൾക്കും MA Abdul Khader Musliyar, Hamza Musliyar തുടങ്ങിയ നമ്മുടെ നേതാക്കൾ, ഒരുപാട് സയ്യിദന്മാരും ആലിമീങ്ങളുമെല്ലാം അവർക്കൊക്കെ സുഖം പറഞ്ഞവരുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരും പ്രത്യേകമായി റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഒരു 3 സ്വലാത്ത് ഒന്ന് ചൊല്ലി നമുക്ക് പിന്നെ ദുആ ചെയ്തിട്ട് പിന്നെയും ഇരിക്കാം. ഒരു ഒന്ന് ഇരുന്ന് ആണ് നല്ലതാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم دمر أعداء الإسلام والمسلمين. اللهم احفظ هذه البلاد وسائر بلاد المسلمين من كل سوء ومكروه يا أرحم الراحمين. اللهم اجعلنا من عتقاء شهر رمضان. اللهم اجعلنا من عتقاء شهر رمضان.